യഥാർത്ഥ പിണറായിസത്തിന്റെ രംഗമൊന്ന് കാണണേ. പുലഭ്യം പറഞ്ഞ് പച്ചരി വാങ്ങിക്കുന്നതിന് പോലും അവാർഡ് കൊടുത്ത് പിണറായിസം നടപ്പിലാക്കും. നോക്കിയേ, ഏഷ്യാനെറ്റ് മാപ്രയായിട്ടുള്ള ബാലചന്ദ്രന്റെ മോൻ അനൂപ് പിണറായി പുലഭ്യവും സർക്കാർ പരദൂഷണം പറഞ്ഞതിന് ഈ വർഷത്തെ മികച്ച വിദൂഷകനുള്ള ഒരു പുരസ്കാരം കൊടുത്തിട്ടുണ്ട്, ഏറ്റുവാങ്ങുന്നുണ്ട്. കാര്യം അവാർഡെന്ന് പറഞ്ഞാൽ അത് ഏത് മാമുക്കോയ അവാർഡിന് വേണ്ടിയും പരിശ്രമിക്കുന്നവരാണല്ലോ. അങ്ങനെ സ്വയം പരിശ്രമിക്കാൻ ചെന്നു പിണറായിയെ പുലഭ്യം വിളിക്കുന്നതിന് ചൂടോടെ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കാനുള്ള ആ ഉളുപ്പില്ലായ്മയും കൂടി നോക്കൂ. പച്ചരി പ്രശ്നമല്ലേ?
വി അഭിമുഖം Anoop B S. T V അഭിമുഖം Anoop B S, Asianet news. സാഹസിക നാവികൻ അഭിലാഷ് ടോമിയുമായുള്ള അഭിമുഖം സംവാദ് ആണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. T V news presenter.
മാധ്യമധർമ്മം എന്നൊരു കാടടിച്ച് തൂക്കിയതിന് ശേഷം രാവിലെ മുതൽ വൈകുന്നേരം വരെ മുതലാളിയുടെ പ്രീണനത്തിന് പാത്രമാകുവാൻ ഒറ്റ വഴിയേ ഉള്ളൂ. പിണറായിക്കെതിരെയും ഇടത് സർക്കാരിനെതിരെയും വായിൽ തോന്നുന്നത് വിളിച്ചു കൂവണം. അങ്ങനെ ഇടതുപക്ഷ ബാക്ക്ഗ്രൗണ്ട് അവകാശപ്പെട്ടുകൊണ്ട്, അതായത് പിതാവിൻ്റെ ലെഗസി വെച്ചിട്ടാണ് ഞാൻ ഒരു ഇടതുപക്ഷ കുടുംബത്തിലാണ് ജനിച്ചത്, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ സംഘപരിവാർ ചാനൽ പോയി അവർക്ക് കുഴലൂത്തുകാരായി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ വിമർശിച്ച് അതെടുത്ത് സ്വന്തമായിട്ട് അവാർഡ് തരണേ എന്ന നിലയ്ക്ക് അയച്ചു കൊടുത്ത് ആ പുലഭ്യം വിളിക്കുന്ന അവന് തന്നെ ഇരിക്കട്ടെ അവാർഡ് എന്ന നിലയ്ക്ക് സർക്കാർ തീരുമാനമെടുത്ത് അവൻ അവാർഡ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നീ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദനമാണ്, അല്ലെങ്കിൽ അതിന് കിട്ടിയിരിക്കുന്ന ഒരു പുരസ്കാരം എന്ന് പറഞ്ഞാൽ പരിഹസിച്ച് സർക്കാർ തന്നു എന്നുള്ളൊരർത്ഥം കൂടിയുണ്ട്. ആ നിലയ്ക്കാണ് സംസ്ഥാന മാധ്യമ പുരസ്കാരം ഇത്തവണ കൊടുത്തിരിക്കുന്നത്. അതും വാങ്ങിക്കൊണ്ട് സ്വരാജിന്റെ പുരസ്കാരത്തെക്കുറിച്ച് ഒരു ഉളുപ്പുമില്ലാതെ ഓണയറിൽ കയറി ഡയലോഗ് അടിക്കുന്ന കേൾക്കാനിടയായി. പിന്നെ പുരസ്കാരങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ മഹാ കോമഡിയാണ്. അത് കിട്ടുന്നവർ വാങ്ങിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകതരം ഇൻട്രസ്റ്റോടുകൂടി ചിലർക്ക് പി ആർ ഡി ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന അവാർഡുകളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഈ അവാർഡുകൾ എങ്ങനെ കിട്ടി എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ എവനൊക്കെയാണോ അവാർഡ് കൊടുക്കുന്നതെന്ന് നാട്ടുകാർ ചോദിച്ചു പോകും. അതാണ് പുരസ്കാരം വാങ്ങിച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് ശേഷം സ്വന്തമായി കമന്റ് ബോക്സ് കൂടി മഹാന് പൂട്ടിവെക്കേണ്ടി വരുന്നത്. അത്രമാത്രം ധൈര്യം ബാലചന്ദ്രന്റെ മോൻ അനൂപിനുണ്ട്. എന്തായാലും ഇടതുപക്ഷത്തിനെതിരെ പുലഭ്യം വിളിക്കുന്നവർക്ക് വരെ പുരസ്കാരം കൊടുക്കും. കാര്യം ഒരു കാരണവശാലും തീവ്രത കുറയാൻ പാടില്ല. ഇവരാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പബ്ലിസിറ്റി സ്റ്റണ്ട്. ഇവരടിക്കുന്ന വാചകങ്ങളും ഇവർ പറയുന്ന പല പൊള്ളത്തരങ്ങളും ജനങ്ങളെ തുറന്നു കാട്ടിക്കൊടുക്കുമ്പോഴാണ് സ്വാഭാവികമായി സർക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും ജനങ്ങളെ അറിയിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് സംഘപരിവാർ ചാനലിനകത്തുള്ള ബാലചന്ദ്രന്റെ മോനും ജോണിന്റെ മോനൊക്കെയാണ് ഈ സർക്കാരിന്റെ ഐശ്വര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് അവരെ തളരരുത് രാമൻകുട്ടി എന്ന ആംഗിളിലാണ് ചില പുരസ്കാരങ്ങളൊക്കെ കൊടുത്ത് ആവേശം കൊടുക്കുന്നത് എന്ന് കരുതിക്കൊണ്ട് അവർ സ്വയം ധരിക്കുകയാണ് ഞാൻ എന്തോ പുലിയാണ്. പുലിയല്ലടേ, കഴുതപ്പുലി എന്ന് പറയാറില്ലേ, ആ ഗണത്തിലും പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ ആ ലെവലിലും പെടുത്തേണ്ടി വരും. ആ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന സംഘപരിവാർ കേന്ദ്രത്തിലെ ന്യൂജൻ മുഖ്യ ശിക്ഷകാണ് ഈ കാണുന്ന മുതൽ. എന്നിട്ട് കൂടെ കൂടെ ഇടതുപക്ഷത്തിന് ക്ലാസ് എടുക്കാൻ വരും. എന്തായാലും തെക്കേടത്തമ്മ, വടക്കേടത്തമ്മ, മൂലേടത്തമ്മ ഇപ്പോ കേരള സർക്കാരിന്റെ മാധ്യമ പുരസ്കാരം കൂടി നേടിയപ്പോ വലിയ സംഭവമാണെന്നൊന്നും കരുതണ്ട. ഇത് സർക്കാരിനെ ഏറ്റവും കൂടുതൽ പുലഭ്യം പറയുന്നവർക്ക് കൊടുക്കുന്ന പ്രത്യേക പുരസ്കാരമാണ്. കാര്യം നിങ്ങൾ കാരണം ദൈനംദിനം പല കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്താനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് ഇവർക്ക് കൊടുക്കുന്ന പ്രചോദനമായിട്ട് വേണം അതിനെ കാണാൻ. ആ അവാർഡ് പിണറായി വിജയന്റെ നിന്ന് പോയി ഒരു ഉളുപ്പില്ലാതെ നിന്ന് വാങ്ങിക്കാനുള്ള തൊലിക്കെട്ടിയും നാട്ടുകാർ കാണാതെ പോകരുത്.